എറണാകുളത്തെ ഫേമസ് ആയിട്ടുള്ള ഒരു പുട്ടുകടയിലേക്കാണ് ഇപ്രാവശ്യം നമ്മൾ വന്നിട്ടുള്ളത്. ഷിബൂസ് കുമ്പളം പുട്ടുകട. ഇവിടുത്തെ ഫേമസ് സാധനം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുട്ട് തന്നെയാണ്. പുട്ടിന്റെ ഒപ്പം കിട്ടുന്ന ആ കിടക്കുന്ന ബീഫും, ഇത് രണ്ടുമാണ് ഇവിടുത്തെ മസ്റ്റ് ട്രൈ ഐറ്റം. പക്ഷെ അതിനോടൊപ്പം തന്നെ നിൽക്കാൻ പറ്റിയ ഒരുപാട് കറികൾ ഇവിടെ ഉണ്ട്. പൊറാട്ടയുണ്ട്, വെള്ളപ്പുണ്ട്, അങ്ങനത്തെ ഒരുപാട് ഐറ്റംസുകളുണ്ട്. പത്തറുപത് വർഷം പഴക്കമുള്ള ഒരു ഹോട്ടലാണ്. അന്ന് എങ്ങനെയാണ് ഈ ഹോട്ടൽ ഉണ്ടായിരുന്നത് അതേപോലെ തന്നെയാണ് ഇപ്പോഴും നിലനിർത്തുന്നതെന്നാണ് പറയുന്നത്. പുലർച്ചെ മൂന്ന് മണി നാല് മണി വരെയൊക്കെ നമുക്ക് ഈ ഹോട്ടൽ ഇവിടെ ഉണ്ടാവും. ആ സമയത്തൊക്കെ നിങ്ങൾ വന്നിട്ട് ഈ ചൂടുള്ള പുട്ടും ബീഫും അല്ലെങ്കിൽ പുട്ടും മട്ടനും അങ്ങനെ ഒരുപാട് ഐറ്റംസുകൾ ഉണ്ട് കേട്ടോ. അതൊക്കെ നിങ്ങൾക്ക് ഇവിടെ വന്നിട്ട് ട്രൈ ചെയ്യാൻ പറ്റും. മീനൊക്കെ ഇവിടുത്തെ മസ്റ്റ് ട്രൈ ആണ്. പിന്നെ പുട്ട് എന്ന് പറയുമ്പോ ബീഫും ചിക്കനും മാത്രം പോരല്ലോ, ഒരു പപ്പടം കൂടി കിട്ടണ്ടേ? പപ്പടം നമുക്ക് ഇഷ്ടം പോലെ കിട്ടും. അതിനൊക്കെ അഡീഷണൽ പേയ്മെന്റ് ഉണ്ടാ, ഫ്രീ ആയിട്ട് കിട്ടുന്നതല്ല. അങ്ങനെ ഒരുപാട് ഐറ്റംസുകൾ നമുക്ക് ഇവിടുന്ന് കിട്ടും. ഇരിക്കാനൊക്കെ സ്ഥലം വളരെ പരിമിതമാണ്. റോഡ് സൈഡിലൊക്കെ ചിലപ്പോൾ നമുക്ക് പോയിരിക്കേണ്ടി വരും. പക്ഷെ സംഭവം അടിപൊളിയാണ്. എന്തൊക്കെ നിങ്ങൾ കഴിച്ചാലും അവസാനം രണ്ട് താറാവ് മുട്ടയും ഒരു നല്ല കട്ടനും കൂടി അടിച്ചിട്ട് അവിടുന്ന് വരാൻ പാടുള്ളൂ. എല്ലാവരും പോയിട്ട് ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കും.